അവരിതേ മുന്തിരിത്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ മുന്തിരിത്തോട്ടത്തിലെ കാഴ്ച? മുമ്പ് കണ്ടിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ്, ഇതിക്ക് മുന്നേ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇതിപ്പോൾ നല്ലൊരു നല്ല അഭിപ്രായമാണ്, നല്ല
കണ്ടോ, നല്ല മൂത്ത് വിളഞ്ഞു കിടക്കുന്ന ഒരു മുന്തിരിത്തോട്ടത്തിലാണ്. ഇന്നത്തെ വീഡിയോയിലെ ഒരു സ്പെഷ്യൽ കാഴ്ച നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാണ്. ഞാൻ നിൽക്കുന്നത് കണ്ടോ, നല്ല മൂത്ത് വിളഞ്ഞു കിടക്കുന്ന ഒരു മുന്തിരിത്തോട്ടത്തിലാണ്. നമ്മുടെ കമ്പത്ത് ഒരു ടൂറുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ എം എസ് ആർ എന്ന് പറഞ്ഞ ഒരു മുന്തിരിത്തോട്ടത്തിൽ നമ്മൾ ടൂറിസ്റ്റുകൾക്കൊക്കെ കാണാനായിട്ട് ഒരു കാഴ്ച ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവം കേട്ടോ. അപ്പോൾ ഈ ഒരു മുന്തിരിയുടെ കാഴ്ച മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഇതിന്ന് ഒരെണ്ണം പോലും നമുക്ക് അടത്താനോ അല്ലെങ്കിൽ എടുക്കാനോ പറ്റില്ല. എങ്കിലും ഈ ഒരു കാഴ്ച നമുക്ക് അപൂർവമായിട്ട് കാണുന്നൊരു കാര്യം തന്നെയാണ്. നന്നായിട്ട് എന്താ പറയുക, എല്ലാം ഒരേ രീതിയിൽ വിളഞ്ഞു കിടക്കുന്ന നല്ല റെഡ്, അത് റോസ് മുന്തിരി എന്നൊക്കെ പറയുന്ന മുന്തിരിയുണ്ട്. അതുപോലെ വേറൊരു ഭാഗം റെഡിയായി വരുന്ന, ഇപ്പോൾ പച്ചയായിട്ടാണ് ഇരിക്കുന്നത്, അങ്ങനെയുള്ള മുന്തിരിയുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച ഒന്ന് ജസ്റ്റ് നിങ്ങൾ കാണിക്കുന്നു. ഞങ്ങൾ പോട്ട ലിറ്റിൽ ഫ്ലവർ ചർച്ചിലെ സോഷ്യൽ ആക്ഷനിലെ കുറച്ച് ഒരു കൂട്ടം ആളുകൾ, നമ്മൾ ഒരു അമ്പതോളം വരുന്ന വിനോദയാത്രയ്ക്ക് വന്ന വന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം തരുന്നൊരു കാഴ്ച തന്നെയാണ് ഇവിടെ. ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ മാത്രം ഒന്ന് കാണാം കേട്ടോ. ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന ഒരു അപ്പച്ചനും അമ്മച്ചിയാട്ടോ. അവരിതേ മുന്തിരിത്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ മുന്തിരിത്തോട്ടത്തിലെ കാഴ്ചകൾ പറഞ്ഞ അപ്പച്ചാ?
നല്ല കാഴ്ചയാണ്.
ആണോ? ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല ഇല്ല, ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഇതാദ്യമായിട്ട് കാണുന്നതാണ്.
അതെയോ, ഓക്കെ. കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ആദ്യമായിട്ട് കാണുന്നതിൻ്റെ അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു പന്തലിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഈ ഒരു തണലൊക്കെ കൂടി ഒരു ഒരു സന്തോഷം അല്ലേ?
ഒരു സന്തോഷം, ഒരു കുളിർമയും എല്ലാം തോന്നും.
ഓക്കെ. ഞങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ വിനോദയാത്രയിൽ വന്ന ഡേവിസ് ചേട്ടനാണ്.
ആമിക്കോളിയാണ്.
ഡേവിസ് ചേട്ടൻ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ മുന്തിരിത്തോട്ടം കണ്ടിട്ട്?
ഇത് ഭയങ്കര സൂപ്പറാണ്. ഇതിപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ്, ഇതിക്ക് മുന്നേ ഞാൻ കണ്ടിട്ടില്ല.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല.
ഇതിപ്പോൾ നല്ലൊരു നല്ല അഭിപ്രായമാണ്, നല്ല സൂപ്പറാണ്.
സൂപ്പറാണ്,
പലവർക്കും വന്ന് കാണാവുന്ന ഒരു സ്ഥലമാണ്, കാണാനുണ്ട്, വേർത്താണ്.
കാണാനുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ
നമ്മൾ ചിലവ് ചെയ്ത് വരുന്ന പൈസ വേർത്താണ്, കാണാനുണ്ട്.
ഓക്കെ.
ഇവിടെ ഒരു കൗതുകം ഞാൻ കണ്ടതേ, നമ്മുടെ ബൈബിളിൽ പറയുന്നുണ്ട്, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങളതിലെ ശാഖകളുമാണെന്ന്. ഇത് നോക്കൂ, ഒറ്റ ശാഖയിൽ നിന്നും മുകളിലേക്ക് പോയിരിക്കുന്ന മുന്തിരിയുടെ ശാഖകൾ പോയിരിക്കുന്നുണ്ടോ? എത്രയായിരിക്കും ഈ ഒരു മൂന്ന് ശാഖയിൽ നിന്നും വീണ്ടും വീണ്ടും ശാഖകൾ തിരിഞ്ഞ് ഇതേപോലെ ഇതുണ്ടോ, നിറച്ച് മുന്തിരി ശാഖകളും മുന്തിരിയും വിളഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഇതെനിക്കിവിടെ വന്നപ്പോൾ ഇവിടെ വന്നൊരു വന്നൊരു ആള് പറയുമായിരുന്നു, നമ്മുടെ ബൈബിളിൽ പറയുന്ന പോലെ മുന്തിരിച്ചെടിയും ശാഖകളും എന്ന് പറയുന്നത് ഇതാണ്, നേരിട്ട് കാണാൻ പറ്റി. ജനീസ് എന്ന് പറഞ്ഞ മറ്റൊരു മുന്തിരി തോപ്പിലായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ മുന്തിരി തോപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ശരിക്കും തലയിൽ മുട്ടിയിട്ട് തന്നെയാണ് എല്ലാ മുന്തിരികളും ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഇപ്പോൾ വേനലവധി ആയതുകൊണ്ട് കൂടി ഒത്തിരി വിദ വിനോദയാത്രക്കാരുണ്ട് കേട്ടോ. ഒത്തിരി പേര് കുടുംബമായിട്ടും കൂട്ടമായിട്ടും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനും അതുപോലെ സെൽഫി എടുക്കാനും അതിൻ്റെ ആ ഒരു പന്തലിൽ നിന്ന് സമയം കളയാനൊക്കെ ഒത്തിരി പേര് സമയം കണ്ടെത്തുന്നു. ഇവിടെ ഈ തോട്ടത്തിലെ മുന്തിരി നമുക്ക് ഒരെണ്ണം പോലും പറിക്കാൻ അനുവാദമില്ല. പക്ഷേ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു മുന്തിരിയൊക്കെ പറിച്ച് ടേസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഒരു മുന്തിരി പറിച്ചാൽ ഫൈനാണ്. അത് നമുക്ക് അവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിലും വിലക്കുറവിൽ ഫ്രഷ് മുന്തിരി കിലോയ്ക്ക് അറുപത് രൂപയായിട്ടാണ് റോസ് മുന്തിരി അവിടെ കൊടുക്കുന്നത്. ഒത്തിരി പേര് റോസ് മുന്തിരി മൂന്നും അഞ്ചും കിലോ ഒക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ മുന്തിരിയുടെ ജ്യൂസ് നമുക്ക് അവരവിടെ നിന്ന് തരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളാരും കഴിച്ചില്ല, കാരണം ഇത് എത്രത്തോളം നല്ല രീതിയിലാണ് വാഷ് ചെയ്യുന്നുണ്ടോന്നൊക്കെ ഒന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്തിരി വാങ്ങിച്ചുകൊണ്ട് പോന്നു. ഒത്തിരി പേര് ഇതേപോലെ ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും അതുപോലെ തന്നെ ഈ ഒരു മുന്തിരിത്തോപ്പിലെ കാഴ്ചകളിൽ കുറേ നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ കമ്പത്ത് ജംഗ്ഷനിൽ തന്നെ നമുക്ക് അത്യാവശ്യം പർച്ചേസ് ചെയ്യാനുള്ള അവിടുത്തെ സ്പെഷ്യൽ സാധനങ്ങൾ നമുക്ക് കിട്ടുന്ന, ഇപ്പോൾ കമ്പം, അതുപോലെ കുമളി, കട്ടപ്പന ഈ ഭാഗമൊക്കെ നല്ല സുഗന്ധ ദ്രവ്യങ്ങളുടെ ഏലക്കായുടെയൊക്കെ ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ അങ്ങനെയുള്ള പർച്ചേസൊക്കെ നടത്താൻ പറ്റും. അത്യാവശ്യം മുന്തിരി വാങ്ങാം. അങ്ങനെയുള്ള കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിയിട്ട് അവിടെ നിന്ന് പോരാം. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പിൽ എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ സിനിമയാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ആ ഒരു കാഴ്ചകളൊക്കെ നേരിട്ട് കണ്ട സന്തോഷത്തിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.